നമ്മുടെ തിരുവനന്തപുരത്ത് നെടുമങ്ങാട് ഒരു പ്രത്യേക തരത്തിലുള്ള ഫ്രൂട്ട് സർബത്ത് കട ഉണ്ടെന്നിങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്നാൽ ആ കടയിലൊന്ന് കയറി നോക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മുന്നിൽ കാണുന്ന ഈ ഒരു ചെറിയ തട്ടോട് കൂടിയ ഒരു കടയാണിത്. ഒരു വലിയ വളവിൻ്റെ അടുത്താണ് ഈ ഒരു കട ഇരിക്കുന്നത്. കടയുടെ മുന്നിലെത്തുന്ന സമയത്ത് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. കടയുടെ മുന്നിലായിട്ട് ഒരു താത്ത നിപ്പുണ്ട്. അവരാണ് ഈ കടയുടെ ഓണർ. ഈ കിടിലം സർബത്ത് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഞാൻ രണ്ട് സർബത്ത് ഓർഡർ കൊടുത്തു. എൻ്റെ കൂടെ ഒരു സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സർബത്ത് ഉണ്ടാക്കുന്ന പരിപാടി അവർ തുടങ്ങിയിരിക്കുകയാണ്. വലിയ ഐസ് കട്ടകൾ കൊണ്ടുവന്ന് പാത്രത്തിലേക്ക് ഇങ്ങനെ അടിച്ച് പൊട്ടിച്ച് ഇടുവാണ്. കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല ഒരു കാഴ്ച. ഐസെല്ലാം നല്ലതുപോലെ അടിച്ച് പൊട്ടിച്ച് ഇട്ടതിന് ശേഷം അതിലേക്ക് കപ്പലണ്ടി ഇട്ടു. അതിനുശേഷം അവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന ആപ്പിളാണ് ഈ തട്ടുന്നത്. ആപ്പിളൊന്നും അധിക നേരം ഇവിടെ അരിഞ്ഞു വെക്കാറില്ല. ഓർഡർ കിട്ടുന്ന സമയത്തിനനുസരിച്ചിട്ടാണ് ആപ്പിളൊക്കെ അരിഞ്ഞെടുക്കുന്നത്. അതിനെ കൊണ്ട് നമുക്ക് നല്ല ഫ്രഷ്നെസ് തോന്നും. സർബത്തിലേക്ക് ഒഴിക്കാനായിട്ട് അടുത്ത മറ്റൊരു ഐറ്റം പഴവും പൈനാപ്പിളും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു സംഭവം നമ്മളെ ആപ്പിളിലേക്ക് അങ്ങോട്ട് ഒഴിക്കുവാണ്. ഇത്രയും സാധനം സെറ്റ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് അവരുടെ മെയിനായിട്ടുള്ള റെസിപ്പി ആയിട്ടുള്ള മിൽക്ക് മെയ്ഡ് ഇതിലോട്ട് ഒഴിക്കാനായിട്ട് പോകുന്നത്. മിൽക്ക് മെയ്ഡ് ഏകദേശം മുക്കാൽ പാത്രത്തോളം എടുത്തതിന് ശേഷം അവിടെ തയ്യാറാക്കി വെച്ചിരുന്ന മറ്റൊരു സാധനമാണ് തേങ്ങാപ്പാൽ. ഇതുകൂടി ആ പാത്രത്തിലോട്ട് ഒഴിച്ചങ്ങോട്ട് ഇളക്കി നല്ലതുപോലെ കൈ കൊണ്ടങ്ങോട്ട് ഇളക്കി ഇളക്കി അത് നമ്മുടെ സർബത്തിലോട്ട് ഒഴിക്കുവാണ്. എന്നിട്ട് നല്ലതുപോലെ സർബത്ത് അങ്ങോട്ട് ഇളക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സായിട്ട് വേറൊരു ലെവലിലോട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ തന്നെ കണ്ണ് തള്ളിപ്പോയടേ. ഒന്നാമത്തെ മിക്സിങ് കഴിഞ്ഞതിന് ശേഷം അതാ രണ്ടാമത്തെ മിക്സിങ് തുടങ്ങി അതേ ക്വാണ്ടിറ്റിക്ക് വീണ്ടും അതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. എല്ലാ മിക്സിങ്ങും കഴിഞ്ഞ് നമ്മുടെ ഫ്രൂട്ട് സർബത്ത് റെഡി ആയിരിക്കുവാണ്. നാല് പേർക്കുള്ള ഫ്രൂട്ട് സർബത്താണ് ഈ മൊത്തത്തിൽ റെഡി ആയിരിക്കുന്നത്. ഗ്ലാസ്സിൽ ഒഴിക്കുന്നതും ബാക്കി വരുന്നതും എല്ലാം നമുക്കുള്ളതാണ്.
എനിക്ക് കുടിക്കാനുള്ള ഫ്രൂട്ട് സർബത്താണ് ഇവിടെ അടിപൊളിയായിട്ടിരിക്കുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് നല്ല തേനീച്ച ശല്യമുണ്ട്, ഈച്ചയൊന്നും അല്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ കുടിക്കാമെന്ന ബാക്കി ടീമുകളാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാവരും ഇങ്ങനെ ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരിക്കുവാണ്. വല്ലാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ ആ സർബത്തെന്ന് പറയുന്നത്. നമുക്ക് കുടിക്കാനുള്ള ബാക്കിയാണ് ഈ ഇരിക്കുന്ന കപ്പിൽ കാണുന്നത്. എന്തായാലും അതും ഒരു ലോഡുണ്ട്, രണ്ടര ഗ്ലാസോളം വരും. ഞാനവിടെ നിൽക്കുന്ന സമയത്ത് പാഴ്സലിന് വേണ്ടിയിട്ട് ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സർബത്താണ് ഈ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം കാണിക്കാത്ത പഞ്ചസാര ലൈനിയും അതുപോലെ കസ്കസും ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അത് ഞാൻ ആദ്യം വിട്ടുപോയതാണെന്ന് തോന്നുന്നുണ്ട്. സാധാരണ ഒരു കടയിൽ നമ്മൾ പാഴ്സൽ മേടിച്ചാൽ ഇത്രയൊക്കെ കാണുമോ? ഇതെന്തോ മല്ലിയോ മുളകോ പൊടിപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്ന കണക്കാണ് എനിക്ക് തോന്നുന്നത്. അത്രയും വലിയൊരു കെട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ സർബത്ത് കട വളരെ അടിപൊളിയാണ്. നെടുമങ്ങാടുകാർക്കും ട്രിവാൻഡ്രത്തുള്ളവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു കടയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇവിടെ ഒരു ദിവസം മൂന്ന് ബക്കറ്റ് സർബത്ത് വരെ ചിലവാകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നേരത്തെ അമ്പത് രൂപയായിരുന്നു, ഇപ്പോൾ എഴുപത് രൂപയായി. അൽ അമീൻ സർബത്ത് കട. ഞാനിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത്രയും ആൾക്കാർ വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
All I want, all I want, me and you, been so long, oh, been so long. Why you keeping me waiting? All I want, all I want, me and you.